നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. ആനാട്, പനവൂർ പഞ്ചായത്തുകളെ സമ്പൂർണ്ണ കശുമാവ് ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയും മൂഴി ടിഷ്യൂ കൾച്ചർ സൊസൈറ്റിയും സംയുക്തമായി നടപ്പിലാക്കുന്ന സൗജന്യ കശുമാവ് തൈകളുടെ വിതരണം ആരംഭിച്ചു. സൗജന്യമായി ലഭിക്കുന്ന കശുമാവ് തൈകൾ കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള കർഷകർ ആനാട് പഞ്ചായത്തിലെ മൂഴി ടിഷ്യൂ കൾച്ചറൽ സൊസൈറ്റിയിൽ നിന്നും പനവൂർ പഞ്ചായത്തിലെ കർഷകർ എ പി ജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷനിൽ എത്തി കരമടച്ച രസീത് കോപ്പി, ആധാർ കോപ്പി എന്നിവയോടൊപ്പം പൂരിപ്പിച്ച അപേക്ഷ നൽകി കശുമാവ് തൈ കൈപ്പറ്റാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് ആറ് രണ്ട് എട്ട് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. റബ്ബർ ബോർഡിന്റെ മാർക്കറ്റ് പ്രൊമോഷൻ ഡിവിഷനിലേക്ക് രണ്ട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ വാക്ക് ഇൻ ഇന്റർവ്യൂ വഴി താൽക്കാലികമായി നിയമിക്കുന്നു. അപേക്ഷകർ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവരും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ, പ്രത്യേകിച്ച് പേജ് മേക്കറിൽ പ്രാവീണ്യവും ബന്ധപ്പെട്ട മേഖലകളിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. അപേക്ഷകരുടെ പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് മുപ്പത് വയസ്സിൽ കവിയരുത്. താൽപ്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് രാവിലെ പത്ത് മണിക്ക് വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, പ്രായം മുതലായവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം പുതുപ്പള്ളിയിലുള്ള മാർക്കറ്റ് പ്രൊമോഷൻ ഡിവിഷനിലെ ഡെപ്യൂട്ടി ഡയറക്ടർ മുൻപാകെ അഭിമുഖത്തിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡിന്റെ website W W W rubber board dot G O V dot I N സന്ദർശിക്കുകയോ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് പൂജ്യം ഏഴ് നാല് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒൻപത് പൂജ്യം എന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Animal Husbandry Infrastructure Development Fund A H I D F ഉപയോഗിച്ച് ഡയറി, കോഴി, മാംസ സംസ്കരണ യൂണിറ്റുകൾ, സാങ്കേതിക സഹായത്തോടെയുള്ള ബ്രീഡ് ഇംപ്രൂവ്മെന്റ് ഫാമുകൾ, മൃഗങ്ങളുടെ മാലിന്യം സമ്പത്തിലേക്ക് അല്ലെങ്കിൽ വെറ്റിനറി വാക്സിൻ മരുന്ന് നിർമ്മാണ യൂണിറ്റുകൾ എന്നിവ സ്ഥാപിക്കുന്നതിനോ നവീകരിക്കുന്നതിനോ ഉള്ള യോഗ്യതയുള്ള ടേം ലോണിന് പരിധിയില്ലാതെ മൂന്ന് ശതമാനം പലിശ സബ്വെൻഷൻ, രണ്ട് വർഷത്തെ തിരിച്ചടവ് മൊറട്ടോറിയം എന്നിവ നേടുക. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വിഷയങ്ങളിൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നു. ഒക്ടോബർ പതിമൂന്നിന് സംരംഭകത്വം സംഗമം, പതിനഞ്ചിന് എരുമ വളർത്തൽ എന്നീ വിഷയങ്ങളിൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്. തെങ്ങിന് കൂമ്പ് ചീയൽ ഉണ്ടായാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ രോഗം ബാധിച്ച ഭാഗങ്ങൾ ചെത്തിമാറ്റി നശിപ്പിക്കുകയും മുറിവിൽ ബോഡോ കുഴമ്പ് പുരട്ടുകയും ചെയ്യുക. തുടർന്ന് പുതുനാമ്പ് വരുന്നതുവരെ കൂമ്പിനെ ഒരു പ്ലാസ്റ്റിക് കടലാസ് ഉപയോഗിച്ച് പൊതിഞ്ഞ് മഴവെള്ളമിറങ്ങാതെ സംരക്ഷിക്കുക. സമീപത്തുള്ള തെങ്ങുകളുടെ കുരുത്തോലയ്ക്കും ചുറ്റുമുള്ള ഓലക്കവിളുകളിലും ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം തളിക്കുക. ദുർബല മേഖലകളിൽ തെങ്ങുകളുടെ പ്രതിരോധശേഷി ഉയർത്താൻ സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടുന്ന സമഗ്ര പോഷക മൂലക പരിപാലനം ഉണ്ടായിരിക്കണം. പശു പാദവായ രോഗം.
അസ്തോ വൈറസ് അണുബാധ മൂലമുണ്ടാകുന്ന വളരെയേറെ പകരുന്ന രോഗമാണ് കാൽ വായ രോഗം. അണുബാധയുടെ ഫലമായി വായിലും ചുറ്റുപാടും കാലുകളിലും വെസിക്കുലാർ നിഖേദ് ഉണ്ടാകുന്നു. അതിന്റെ ഫലമായി ഒരു മൃഗം ഭക്ഷണം കഴിക്കാനോ നീങ്ങാനോ വിമുഖത കാണിക്കുന്നു. പ്രതിരോധം: വ്യക്തിഗത മൃഗങ്ങൾക്കും അവയുടെ പാർപ്പിടത്തിനും ചുറ്റുപാടുകൾക്കും ശുചിത്വ സാഹചര്യങ്ങൾ ഉറപ്പാക്കുക. ഹെൽത്ത് ടോണിക്കുകൾ അടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ തീറ്റകൾ നൽകിക്കൊണ്ട് കന്നുകാലികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക. രോഗം വന്നാൽ ഉടൻ വെറ്റിനറി ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മരുന്ന് നൽകുക. കാർഷിക വാർത്തകൾ സമാപിച്ചു.